Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്താന്ന് വെച്ചാൽ എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. ആ അനുഭവം ഒന്ന് രണ്ട് പേര് സംശയങ്ങളായി ചോദിച്ചപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാന്ന് വിചാരിച്ചിട്ടാണ്. അതായത് കാടയെ വളർത്തുന്നവരുണ്ടാവും നമ്മളുടെ ഇടയിൽ, അതുപോലെ തന്നെ കോഴിയെ വളർത്തുന്നവരുണ്ടാവും. ഇതിനെ രണ്ടിനെ ഒരുമിച്ച് വളർത്തുന്ന ആളുകളും നമുക്കിടയിലുണ്ടാവും. അപ്പൊ കാടയും കോഴിയെയും ഒരുമിച്ച് ഒരു കൂട്ടിലോ അല്ലെങ്കിൽ ഒരു ഷെഡിലോ വളർത്തുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ അടുത്തുള്ള കരിങ്കോഴിയുടെ പാരന്റ് സ്റ്റോക്കിന് ഇട്ടിരുന്ന ആ ഷെഡിന്റെ ഒരു പോർഷനിൽ ഒരു എൻ്റെ അടുത്തുണ്ടായിരുന്ന അധികമൊന്നുമില്ല, ഒരു അഞ്ച് കാടകൾ, അതിലൊരു മെയിലും നാല് ഫീമെയിലായിട്ടുള്ള അഞ്ച് കാടകളെ ചെറിയൊരു പോർഷൻ ആക്കി ഒരു ചെറിയൊരു ഇരുമ്പിന്റെ കൂടിനകത്താക്കി ആ ഷെഡിനകത്ത് തന്നെ കരിങ്കോഴികളെ ഇട്ടിരുന്ന ഷെഡിനോട് ചേർന്ന് ഉള്ളിൽ തന്നെ ഷെഡിനുള്ളിൽ തന്നെ കാടകളെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനു മുമ്പ് ഞാൻ കരിങ്കോഴികളുടെ ഒരു വീഡിയോ ചെയ്തപ്പോ അതിനകത്ത് ഇതേപോലെ കാടകൾ കിടക്കുന്ന കണ്ടിട്ട് ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ലേ, കാടകൾ മുട്ട ഇടുന്നത് കുറയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാനത് ആ കാടകളെ അവിടെ അങ്ങ് മാറ്റിയ ഒരു സമയമായിരുന്നു. ആ സമയത്ത് എനിക്ക് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾ ചോദിച്ച സംശയം ശരിയായിരുന്നു. കാരണം പിന്നീട് എനിക്ക് കാടകളിൽ നിന്ന് മുട്ട തീരെ ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഞാനത് പിന്നീടാണ് അതിനെക്കുറിച്ച് ചിന്തിച്ചത്, എന്താണ് സംഭവം എന്നുള്ളത് ആലോചിച്ച് നോക്കിയപ്പോഴാണ് പഴയ കമന്റുകൾ എനിക്ക് ഓർമ്മ വന്നത്. അതായത് നമ്മൾ കോഴികളെ വളർത്തുന്നതിനോട് ചേർന്ന് തന്നെ അല്ലെങ്കിൽ അതേ കൂട്ടിൽ തന്നെ, കൂടുന്ന് ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ ഹൈടെക് കൂടുകളല്ല കേട്ടോ, ഷെഡ് പോലെയുള്ള കുറച്ച് സ്ഥല സൗകര്യങ്ങൾ, കോഴികൾക്ക് കുറച്ചൊക്കെ വിശാലമായിട്ട് നടക്കാൻ പറ്റുന്ന ഷെഡ് പോലെയുള്ള കൂടുകളാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അതിനകത്ത് തന്നെ കാടകളെ സെപ്പറേറ്റ് കൂട്ടിലായാലും വളർത്താൻ പറ്റില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അത് എന്താ സംഭവം ചോദിച്ചാൽ, ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞ എന്താണെന്ന് വെച്ചാൽ, കാടയുടെ കാഷ്ടത്തില് അമോണിയയുടെ അളവ് വളരെ കൂടുതലാണ്. അപ്പൊ ഇത് കോഴികൾക്ക് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ കോഴിയുടെ കാഷ്ടത്തിൽ നിന്ന് വരുന്ന അതിലുള്ള കെമിക്കലും കാര്യങ്ങളൊന്നും കാടയ്ക്കും അത്ര നല്ല ഒരു കാര്യമല്ല. അപ്പോൾ ഇത് കാടയ്ക്കും പ്രശ്നമാണ്, കോഴിക്കും പ്രശ്നമാണ്. അപ്പോൾ കാടയ്ക്ക് മുട്ട കുറയാനുണ്ടായ കാരണം ഇപ്പൊ കോഴിയുടെ കൂടെ വളർത്തിയത് തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആ കാടകളെയും ആ കൂടടക്കം കോഴികളുമായിട്ട് സമ്പർക്കമില്ലാത്ത മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിവെച്ചു. അത് മാറ്റിവെച്ച് ഒരാഴ്ച ഒന്നരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയതുപോലെ ഒരു ദിവസം മൂന്നോ നാലോ മുട്ട വെച്ച് കിട്ടാൻ തുടങ്ങി. മറ്റത് എനിക്ക് കിട്ടിയിരുന്നത് ആഴ്ചയിൽ രണ്ട് മുട്ട മൂന്ന് മുട്ടയാണ് ഈ കോഴികളുടെ കരിങ്കോഴികളുടെ കൂടെ കാടയെ ഇട്ടിരുന്ന സമയത്ത് എനിക്ക് കിട്ടിയിരുന്നത്. അതിന് കാരണം ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ, കാഷ്ടത്തിന്റെ പ്രശ്നങ്ങളായിക്കൊള്ളണമെന്നില്ല. ഇവരുടെ കോഴികളെ മുട്ടയിടുന്ന കോഴികൾക്ക് ശബ്ദങ്ങളോ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ മുട്ട കുറയും. അതുപോലെ തന്നെ കാടകൾക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം കോഴികളുടെ പൂവൻ കോഴിയുടെ കൂവല് കേട്ട പ്രശ്നം എന്താണെന്നറിയില്ല, എന്താണ് അതിന്റെ കാരണം എന്നറിയില്ല. അപ്പൊ നിങ്ങൾ കാണുന്ന ആളുകൾക്ക് അതിന്റെ കാരണങ്ങൾ എന്തെങ്കിലും വ്യക്തമായിട്ട് അറിയുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇത് എൻ്റെ ഒരു ചെറിയ അറിവ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചു എന്ന് മാത്രം. രണ്ട് ഇനങ്ങൾക്കും പ്രശ്നമാണ്, കാടയ്ക്കും പ്രശ്നമാണ്, കോഴിക്കും പ്രശ്നമാണ്. മുട്ട കിട്ടുന്നതിന്റെ അളവ് വളരെ കുറയും എന്നുള്ളതാണ് എൻ്റെ അനുഭവം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.